പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് സംഭവിച്ചത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇഷയെ. ഇഷ പറഞ്ഞതനുസരിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് വരികയാണ് ഇപ്പോൾ റാംമോഹൻ. പക്ഷേ ഇതേ തുടർന്ന് സത്യങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള കാര്യത്തിൽ അയാൾ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഇഷ പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ള കാര്യം അറിയുക തന്നെ വേണം എന്നും അതുപോലെ തന്നെ രാഹുൽ ചതിക്കുകയാണോ എന്ന് വ്യക്ത വ്യക്തമായി തെളിയിക്കണം എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ള നീക്കമാണ് റാംമോഹൻ പ്ലാൻ ചെയ്യുന്നത്. ഇതേ തുടർന്നുള്ള നീക്കത്തിൽ സത്യങ്ങൾ പുറത്തു വരികയാണ്. ഇഷ പറഞ്ഞത് സത്യം തന്നെയാണ്. സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് രാഹുൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള സത്യാവസ്ഥ മനസ്സിലാക്കുന്നതിനായി സാധിച്ചിരിക്കുകയാണ് ഇപ്പോൾ റാം മോഹന്. തൻ്റെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നു ഇത്രയും നാൾ രാഹുൽ എന്നും രാഹുലിൻ്റെ മനസ്സിൽ പക മാത്രമാണ് ഉള്ളത് എന്നുള്ള കാര്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ റാം മോഹൻ. ഇതോടെ ഒരു രൂപ പോലും അവന് കൊടുക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന റാം മോഹൻ ഇഷയെ ചെന്ന് കണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കളഞ്ഞു ഞാൻ എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു ചതി നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ തിരിച്ചടിക്കണം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. വിവാഹമോചനമെങ്കിൽ വിവാഹമോചനം. നമ്മൾ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും ഇല്ല എന്ന റാംമോഹൻ ഒടുവിൽ വാക്ക് നൽകിയിരിക്കുകയാണ് തൻ്റെ മകൾക്ക്. ഈ കാര്യം ഇഷയെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.